നമസ്കാരം. റഷ്യയുമായുള്ള പോരാട്ടത്തിൽ വീണ്ടും മുന്നേറ്റവുമായി യുക്രൈൻ. റഷ്യയിലെ തന്ത്രപ്രധാനമായ ഒരു പടുകൂറ്റൻ പാലം യുക്രൈൻ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. സയാം നദിയുടെ കുറുകെയുള്ള ഒരു പാലമാണ് കഴിഞ്ഞ ദിവസം യുക്രൈൻ സൈന്യം തകർത്തത്. ഇത് റഷ്യയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. റഷ്യയ്ക്ക് വളരെ അവരുടെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളുമായി ബന്ധപ്പെടാൻ ഇത് കാരണം വലിയ തടസ്സം നേരിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യാഘാതമായി കണക്കാക്കുന്നത്. കാരണം വളരെ വലിയൊരു ഹൈവേയിലുള്ള പാലമാണിത്. അതുകൊണ്ട് തന്നെ ഈ പാലം പൂർണ്ണമായും തകർന്ന സ്ഥിതിക്ക് റഷ്യയുടെ സൈനികർക്ക് പോലും അതുവഴി പെട്ടെന്ന് എത്താൻ കഴിയാത്ത ഒരവസ്ഥ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഗ്ലുഷ്കോവോ പട്ടണത്തിന് സമീപമാണ് ഈ കൂറ്റൻ പാലം സ്ഥിതി ചെയ്തിരുന്നത്. നേരത്തെ റഷ്യൻ പട്ടാളം ഈ പാലത്തിലൂടെയാണ് അവരുടെ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ ദിവസം യുക്രൈൻ സൈന്യം റഷ്യയുടെ വലിയൊരു ഭൂവിഭാഗം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരുന്നു. ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞ് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്ന ആക്രമണങ്ങളിൽ യുക്രൈനാണ് മുൻതൂക്കം എന്നുള്ളത് റഷ്യയെ ശരിക്കും അമ്പരപ്പിച്ചിരിക്കുകയാണ്. അവർ പിടിച്ചെടുത്ത പല സ്ഥലങ്ങളിലും സ്വന്തമായി ഓഫീസ് വരെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ റഷ്യക്കാണ് മുൻതൂക്കം ഉണ്ടായിരുന്നത് എങ്കിലും ഇപ്പോൾ യുക്രൈൻ സർവ്വശക്തി ഉപയോഗിച്ച് റഷ്യക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. റഷ്യയെ സംബന്ധിച്ച് ചില പരിമിതികൾ ഇപ്പോഴുള്ളത് ആവശ്യത്തിന് സൈനികരില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം റഷ്യയിലുണ്ടായ വലിയൊരു വിവാദം നിർബന്ധിത സൈനിക പരിശീലനത്തിനായി ഇവർ തിരഞ്ഞെടുത്ത ആളുകളെ യുദ്ധമുന്നണിയിലേക്ക് അയച്ചു എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇവരെ യുദ്ധമുന്നിലേക്ക് അയക്കില്ല എന്നാണ് നിർബന്ധിത സൈനിക പരിശീലനത്തിന് ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ അന്ന് റഷ്യൻ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഇത്തരത്തിൽ ഇവരെ യുദ്ധമുന്നണിയിലേക്ക് അയക്കുകയും പലരും കൊല്ലപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. യുദ്ധത്തിൻ്റെ യാതൊരു തരത്തിലുള്ള മുൻപരിചയമില്ലാത്ത, ആവശ്യത്തിന് പരിശീലനമൊന്നുമില്ലാത്ത ഈ ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരെ കൊല്ലാനായി എറിഞ്ഞു കൊടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ച് എന്ത് വില കൊടുത്തും യുക്രൈനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമാണ്, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എല്ലാ ഏകാധിപതികളെയും പോലെ തന്നെ തൻ്റെ ശത്രുക്കളെ അടിച്ചമർത്തുന്നതിൽ അങ്ങേയറ്റം താല്പര്യം കാണിക്കുന്ന പുടിനെ സംബന്ധിച്ച് ഇപ്പോൾ യുക്രൈൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇവിടുത്തെ പല പട്ടണങ്ങളിലും യുക്രൈൻ നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിരവധി വീടുകളും വാഹനങ്ങളുടെ എല്ലാം തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ പല പാശ്ചാത്യ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ റഷ്യ ആകട്ടെ അവരുടെ മാധ്യമങ്ങളിലൂടെ റഷ്യ മുന്നേറുകയാണ് എന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്ളാഡിമിർ സെലൻസ്കിയെ സംബന്ധിച്ച് പുടിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. ഒപ്പം തങ്ങളുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേൽ കൈകടത്താനുള്ള റഷ്യയുടെ ഒരു ശ്രമവും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് നേരത്തെ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ വളരെ തന്ത്രപ്രധാനമായ ഈ ഒരു പാലം ഇപ്പോൾ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഇത് സൈനിക നീക്കത്തെ തീർച്ചയായും പ്രതികൂലമായി തന്നെ ബാധിക്കാനാണ് സാധ്യത.